കന്നഡ ചാനലുകളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ಬೆಂಗಳೂರಿನಲ್ಲಿ ನೀರಿನ ಸಮಸ್ಯೆ ಆಗಿದೆ. ಹಾಗಾಗಿ ಕೇರಳ ಸರ್ಕಾರದ ಮಂತ್ರಿ ಯಾರು, ಕೈಗಾರಿಕಾ ಮಂತ್ರಿ ಅಂತೆ, ಅವರು ಕ ಲೆಟರ್ ಬರೆದುಬಿಟ್ಟು ಎಲ್ಲ ನಮ್ಮ ಬೆಂಗಳೂರಿನ I T ಕಂಪನಿಗಳಿಗೆಲ್ಲ ಬರೆದುಬಿಟ್ಟು, ಹಾಂ ನಿಮ್ಗೆ ಏನೇನು ಬೇಕು ಎಲ್ಲ ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಡ್ತೀವಿ, ಯಾಕೆ ಒದ್ದಾಡ್ತಾ ಇದ್ದೀರಿ, ನಮ್ಮ ಕಡೆಗೆ ಬಂದು ಬಿಡಿ ಅಂತ ಬರೆದುಬಿಟ್ಟಿದ್ದಾರಂತೆ. ಏಯ್ USE LESS ಫೆಲೋ, ಯಾರದ ಮಂತ್ರಿ?
ಹ್ಞೂ ಸರ್.
ಫಸ್ಟ್ ಕಾಮನ್ ಸೆನ್ಸ್ ಇಲ್ಲ. ಸರಿ, ಜಲಮಂಡಲಿಯವರು ಯಾತಕ್ಕೂ ಇರಲಪ್ಪ ಅಂದ್ಬಿಟ್ಟು I T ಕಂಪನಿಯವ್ರ ಜೊತೆ ಎಲ್ಲ ಮಾತುಕತೆ ನಡೆಸಿ ನಿಮ್ಗೇನಾದ್ರು ಯಾರಿಗೂ ಬಂದಿಲ್ವಂತೆ ಸಮಸ್ಯೆ, ಬಂದರೆ ನಮ್ಗೆ ತಿಳಿಸಿ ಅದಕ್ಕೆ ವ್ಯವಸ್ಥೆ ಮಾಡಿಕೊಡೋಣ ಅಂತ ಹೇಳಿದಾರಂತೆ.
ಹ್ಞೂ, ಸಮಸ್ಯೆ ಇಲ್ಲ ಹೇಳಿದ್ದಾರೆ.
ಅದಲ್ಲ ಪಾಯಿಂಟ್. ಈಗ ಈ ಕಾಗದ ಬರೆದಿರೋ ಕಿತಾಪತಿ ಮಂತ್ರಿ ಕತೆ.
ಯಾಕೆ ಸರ್?
ಏ ಮಿಸ್ಟರ್ ಮಂತ್ರಿ, ಯಾರು ಆರ್ ಕಂತ್ರಿ ಏನೋ ಒಂದು, ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳ ಕಂಪನಿನೇ ಬೆಂಗಳೂರಲ್ಲಿದೆ.
ಅವ್ರು ಸರ್. ಹೌದು, ಅವ್ರದ್ದೊಂದು I T ಕಂಪ್ನಿಯಲ್ಲಿದೆ.
ಆ ಏಯ್ ಕಾಗದ ಒಮ್ಮಂಗೆ ಬರೀ ಫಸ್ಟು,
ಯಾಕೆ ಸರ್?
ಇಲ್ಲಿ ನಮ್ಮ ನಮ್ಮ ಕಂಪನಿಗಳಿಗೆ ಬರೆಯೋದಲ್ಲ ಇಲ್ಲಿ ಕಾಗದನ. ಫಸ್ಟು ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳಿಗೆ ಬರೀ ಕಾಗದನ ಅಂತ ಹೇಳ್ಬೇಕು ಯಾರು ಒಬ್ರು. ನನ್ನ ಪ್ರಕಾರ ಎಂ ಬಿ ಪಾಟೀಲ್ರು should write a protest letter. ಇದೇನಾ ನಿಮ್ಮ India alliance, India Bharat India alliance ಇದೆ
ಹೊಡೆಯೋ ಕೆಲಸ.
ಹಾಂ ಯೋಗ್ಯತೆಗೆ. ಅದ್ರ ಬದಲು ಆ ಮಂತ್ರಿ ಮತ್ತು ಆ ಸರ್ಕಾರ ಎರಡೂವೆ ನಿಮ್ಮ ರಾಜ್ಯದಲ್ಲಿ ಓದಿರೋ ಮಕ್ಕಳು ಯಾಕೆ ಸಮುದ್ರ ಥರ ಗುಳೆ ಹೋಗ್ತಾರೆ ಬೇರೆ ಬೇರೆ ರಾಜ್ಯಗಳಿಗೆ ಅನ್ನೋದನ್ನು ತಿಳ್ಕೊಂಡು ಫಸ್ಟ್ ಅದನ್ನು ತಡ್ಕೊಳ್ಳಿ, ಉಳಿಸ್ಕೊಳ್ಳಿ ನಿಮ್ಮ ನಿಮ್ಮ ಮಕ್ಕಳನ್ನ.
ಪರಿಹಾರ ಅಲ್ಲಿ ಕಂಡುಕೊಳ್ಳಿ.
ಹಾಂ, ಅಲ್ಲಿ ಕಂಡ್ಕೊಳ್ಳಿ, ಇನ್ನೊಂದು ಕಡೆ ಬಂದ್ಬಿಟ್ಟು ಕಟ್ಟಿಯಾಡ್ಸಕ್ಕೆ ಬರಬೇಡಿ ಇಲ್ಲಿ. ಏ ಬರೀ ಇದೇ ಆಯಿತು. ಅದು ನಿಮ್ಮ ಸರ್ಕಾರ ನಂಬ್ಕೊಂಡು ಯಾವನಾರು ಬರ್ತಾನ ಅಲ್ಲಿಗೆ.
അതായത് വേനൽക്കാലത്ത് കുറച്ചു ദിവസം കുടിവെള്ളക്ഷാമം രൂക്ഷമായ ബംഗളൂരിൽ നിന്ന് I T കമ്പനികളെല്ലാം കേരളത്തിലേക്ക് വരണമെന്ന് ആഹ്വാനം ചെയ്ത് കത്തെഴുതിയ സംസ്ഥാന വ്യവസായ മന്ത്രി രാജീവിനെതിരെ കന്നഡ മാധ്യമങ്ങൾ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഡേ USE LESS ഫെല്ലോ മിനിസ്റ്റർ, ആരെങ്കിലും ഇയാൾക്ക് പറഞ്ഞു കൊടുക്കൂ, നിങ്ങളുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ മകളുടെ കമ്പനി പോലും ബംഗളൂരിലാണ് ഉള്ളത്. ആദ്യം അതിനെ കേരളത്തിലേക്ക് കൊണ്ടുപോയിക്കോ. ആദ്യം കത്തെഴുതേണ്ടത് മുഖ്യൻ്റെ പേരെടുത്ത മകൾക്കാണ്. അതുകൂടാതെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം സമുദ്രം പോലെ പരന്നു കിടക്കുന്ന മലയാളികളെ ആദ്യം സ്വന്തം നാട്ടിൽ കൊണ്ടുപോകൂ, അവിടെ അവരെ ജീവിക്കാൻ അനുവദിക്കൂ. അതിന് കെൽപ്പില്ലാത്തവർ ബംഗളൂരിലെ കമ്പനികളെ പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള താക്കീതാണ് കന്നഡ മാധ്യമം കേരളത്തിലെ സർക്കാരിനും മന്ത്രിക്കും നൽകിയിരിക്കുന്നത്. കേരളത്തിൽ പഠിച്ചു പുറത്തിറങ്ങുന്ന മക്കളെ പോലും മര്യാദക്ക് സംരക്ഷിക്കാൻ കഴിയാതെ അവർ ലോകം മുഴുവൻ ഓടി നടന്ന് പണി സമ്പാദിക്കുമ്പോൾ കർണാടകത്തിലെ കമ്പനികളെ ക്ഷണിക്കാൻ താൻ വളർന്നിട്ടില്ല USE LESS ഫെലോ മന്ത്രി എന്നാണ് കന്നഡ മാധ്യമങ്ങൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത്.
സത്യത്തിൽ ആരോ ഇതിന് കമന്റ് ഇട്ടതുപോലെ മലയാളത്തിൽ കിട്ടുന്ന തെറി പോരാഞ്ഞിട്ടാണ് തോട്ടി വച്ച് കന്നഡയിലെ തെറി പിടിച്ചെടുക്കുകയാണ് മന്ത്രി പുങ്കവന്മാർ. അതിനെയാണ് അവർ ശരിക്കും യൂസ്ലെസ് ഫെലോ എന്ന് വിളിച്ചത്. ഒരു മഴ പെയ്താൽ അഴുക്ക് വെള്ളം കൊണ്ട് നിറയുന്ന കേരളത്തിലെ നഗരങ്ങളിലേക്ക് ബംഗളൂരു എന്ന മഹാനഗരത്തിലുള്ള കമ്പനികളെ വിളിച്ച് മന്ത്രിമാരെ പിന്നെന്താണ് വിളിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഈ കന്നഡക്കാർ വിളിച്ച യൂസ്ലെസ് മന്ത്രിമാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ പാർട്ടി കാരണം കേരളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ സമാധാനമായി കഴിയുന്ന മലയാളികളെ പോലും നിങ്ങൾ പണി വാങ്ങിച്ചു കൊടുക്കരുത്. അവർ അവിടെ മാന്യമായി പണിയെടുത്ത് ജീവിച്ചോട്ടെ. പിന്നെ അവസാനം അവർ പറഞ്ഞു നിർത്തിയത്, നിങ്ങളുടെ ഭരണം കണ്ടുകൊണ്ട് തലയ്ക്ക് വെള്ളിവുള്ളവർ ആരെങ്കിലും കേരളത്തിലേക്ക് വരുമോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളികളെക്കാളും നന്നായി പിണറായി വിജയന്റെ ഭരണത്തെ മറ്റു സംസ്ഥാനക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് സത്യം.